ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമുക്കൊരു ചേമ്പൻ തണ്ട് കൊണ്ടൊരു കറി ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. സിമ്പിളായിട്ടൊരു കറി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് നോക്കാം. ചേമ്പൻ തണ്ട് കുക്കറിലിട്ട് കൊടുക്കാം കേട്ടോ. കുക്കറിലിട്ട് വേവിക്കാൻ നോക്കാം കേട്ടോ. ഞാൻ കുറച്ച് ചേമ്പൻ തണ്ടേ ഞാൻ എടുത്തിട്ടുള്ളൂ, ഒരുപാടൊന്നും എടുത്തിട്ടില്ല. അതിപ്പോൾ വെന്ത് കഴിഞ്ഞാൽ അതിന് മാത്രമൊന്നും ഉണ്ടാവില്ല. ഞാനിപ്പോൾ ഇവിടെ കൂട്ടാൻ വേറെ ഉണ്ട്. ഇപ്പോൾ തൽക്കാലം ഒരു പടുകൂട്ടാൻ എന്ന് പറഞ്ഞ പോലെ ഒരു ചെറിയൊരു തട്ടിക്കൂട്ട് സിമ്പിളായിട്ടുള്ളൊരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം മതി. ചേമ്പന്തണ്ടിൽ വെള്ളത്തിൻ്റെ അംശം ഉള്ളത് കൊണ്ട് കുറച്ച് വെള്ളം മതി. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചേമ്പന്തണ്ട് വേവുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം കേട്ടോ. അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ചെറുള്ളിയും വെളുത്തുള്ളിയും ആണ്. അപ്പോൾ അതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം കേട്ടോ. അതിന് ശേഷം ഗ്യാസ് കത്തിച്ചിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കേ. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഓയിൽ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ചൂടായതിന് ശേഷം നമുക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കേ. അപ്പോൾ കടുക് നല്ലോണം പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി വെളുത്തുള്ളി ഉള്ളിയും കൂടിയിട്ടുള്ളത് ഇട്ട് കൊടുക്കേ. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നല്ലോണം വഴറ്റണം. നല്ലോണം മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നല്ലോണം ഒന്ന് മൂക്കട്ടെ കേട്ടോ. ഉള്ളി നന്നായി മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അത് നല്ലോണം മൂത്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കും. ഇതൊക്കെ പണ്ടത്തെ ആൾക്കാരുടെ ഒരു കറിയാണ്. നമ്മളിന്നും മീനും ഇറച്ചിയും കൂട്ടുമ്പോൾ വല്ലപ്പോഴൊക്കെ നമുക്ക് ഇതേപോലെ ചെറിയ ചെറിയൊരു സിമ്പിൾ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ചാൽ നന്നായിരിക്കുമല്ലോ. ചേമ്പന്തണ്ടിലാണെങ്കിലോ നല്ല വാട്ടർ കണ്ടൻറ്റും അയൺ കണ്ടൻറ്റും ഉണ്ടെന്നാണ് പറയണത്. കൂടുതലൊന്നും എനിക്ക് അതിനെക്കുറിച്ചിട്ട് പറയാൻ അറിയില്ല. അപ്പോൾ അത് നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചേമ്പന്തണ്ടിൻ്റെ വേവിച്ച് വെച്ചത് ഇടാം കേട്ടോ. ഇനി നമ്മൾ വേവിച്ച് വെച്ച ചേമ്പന്തണ്ടിൻ്റെ ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇനി നന്നായി ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ സ്വാദിഷ്ടമായ ചേമ്പന്തണ്ട് കറി ആവൂട്ടാ.
അപ്പോൾ ഒന്ന് തിളച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകട്ടെ കേട്ടോ. അപ്പോൾ അതൊന്ന് കുറുകട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ കറിയുടെ ലാസ്റ്റ് രൂപം. അപ്പോൾ നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വാദിഷ്ടമായ ചേമ്പും തണ്ട് കറി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഇത് ചോറിൻ്റെ കൂടെ നല്ല ചൂടോട് കൂടിയിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഞാനിനി ഇത് ബൗളിലേക്കൊന്നും പകർത്തി കാണിച്ചു തന്നില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലത്തെ സിമ്പിളായിട്ടുള്ള കറികളൊക്കെ വെക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ thank you.